ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyamyoutubechannelലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നാളത്തെ രണ്ട് പ്രത്യേകതകളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതിലൊന്ന് കുചേല ദിനമാണ്. നാളെ ധനുമാസത്തിലെ ആദ്യത്തെ ബുധനാഴ്ചയാണ് നമ്മൾ കുചേല ദിനമായിട്ട് ആചരിക്കുന്നത്. അതേപോലെ തന്നെ നാളെ ബുധപ്രദോഷവും കൂടിയിട്ടാണ്. കറുത്ത പക്ഷത്തിൽ വരുന്ന പ്രദോഷം വളരെയധികം ശക്തി നിറഞ്ഞതാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നാളെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. ആദ്യം തന്നെ കുചേല ദിനമായ നാളെ ബുധനാഴ്ച, അതായത് മുപ്പെട്ട് ബുധനാഴ്ച നമ്മൾ എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ്. നമുക്കറിയാം, ഭഗവാനെ കാണാൻ വേണ്ടി സതീർത്ഥ്യനായ കുചേലൻ ഒരു പിടി അവിലുമായി ദ്വാരകയിൽ വന്ന കഥയൊക്കെ. അപ്പോൾ നമ്മൾ നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും നമ്മുടെ ഇല്ലായ്മകളും അതെന്തൊക്കെയാണെങ്കിലും ഞാൻ എപ്പോഴും നിങ്ങളോട് പറയാറുണ്ട്, ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു പൂജകളും ചെയ്യാതെ ഇരിക്കരുത്. നമ്മുടെ കയ്യിൽ എന്താണ് ഉള്ളത് അത് ഭഗവാന് കൊടുത്തുകൊണ്ട് നമ്മൾ പൂജകൾ ചെയ്താൽ തീർച്ചയായും അതിനുള്ള ഫലം ഒരു സമയത്ത് ഈശ്വരൻ നമുക്ക് തരും എന്നുള്ളതാണ്. അതിൻ്റെ ഏറ്റവും വലിയ ഉത്തമ ഉദാഹരണമാണ് സതീർത്ഥ്യ കുചേലൻ്റെ കഥ എന്ന് പറയുന്നത്, ഭക്ത കുചേലൻ്റെ കഥ എന്ന് പറയുന്നത്. ഒരുപാട് മടിയോടുകൂടിയാണ് കുചേലൻ തൻ്റെ കൃഷ്ണനെ കാണാൻ വേണ്ടി പോയതെങ്കിലും അതിലുണ്ടായിരുന്നത് ഭഗവാന് ഇഷ്ടപ്പെടുമോ, ഭഗവാൻ മണിമാളികയിൽ ഒരുപാട് സൗകര്യങ്ങളോടുകൂടി ജീവിക്കുമ്പം താൻ കൊണ്ടു കൊടുക്കുന്ന കല്ലും നെല്ലുമുള്ള അവിൽ ഭഗവാൻ സ്വീകരിക്കുമോ, എന്നാൽ പോലും തൻ്റെ ദാരിദ്ര്യം ഒന്ന് മാറണം, തൻ്റെ പത്നിയും മക്കളും സന്തോഷമായി ജീവിക്കണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തിൻ്റെ പുറത്താണ് കുചേലൻ ഭഗവാനെ കാണാൻ പോകുന്നതും. എന്നാൽ അവിടെ ചെന്ന് ഭഗവാന്റെ സൗകര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ആ ഒരു അവില് കൊടുക്കാൻ പോലും കുചേലന് മടി തോന്നി. അത് തൻ്റെ കക്ഷത്തിൽ ഒളിപ്പിച്ച് വെക്കുകയും ചെയ്തു. പക്ഷേ ഭഗവാൻ ആരാണ്? ഭഗവാൻ അത് കണ്ടുപിടിച്ചു. ഒരു പിടി രണ്ട് പിടി വായിലിട്ടു. മൂന്നാമത്തെ പിടി വായിലിടാൻ പോയപ്പോൾ രുക്മിണി അത് തടയുകയും ചെയ്തു. കാരണം ആ രണ്ട് പിടി അവിലുകൊണ്ട് തന്നെ കുചേലന് എല്ലാം തിരിച്ചു കിട്ടിയിരുന്നു. കാരണം നമ്മുടെ ഭഗവാൻ അറിയാം നമുക്ക് എന്താണ് ഏത് സമയത്ത് വേണമെന്നുള്ളത്. നമ്മളത് ഭഗവാനോട് ചോദിക്കേണ്ടുന്ന ആവശ്യം പോലുമില്ല. അപ്പോൾ നാളെ നിങ്ങൾ ചെയ്യേണ്ടത്, രാവിലെ ഭഗവാൻ അവില് സമർപ്പിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള കാര്യം. രാവിലെ, അതായത് നാളെ രാവിലെ ബ്രഹ്മമുഹൂർത്തമായ മൂന്നര മുതൽ രാവിലെ ഒരു പത്ത് മണിക്കുള്ളിൽ എപ്പോഴാണോ നിങ്ങൾക്ക് സമയം, ആ ഒരു സമയത്ത് ഭഗവാന് അവില് സമർപ്പിക്കാം. ഇനി നമ്മുടെ വീടിനടുത്ത് കൃഷ്ണസ്വാമി ക്ഷേത്രങ്ങളുണ്ടെങ്കിൽ അവിടെയും അവല് സമർപ്പിക്കുന്ന ഒരു രീതിയുണ്ട്, ഗുരുവായൂരൊക്കെ പ്രത്യേകിച്ച്.
അപ്പോൾ അങ്ങനെയും സമർപ്പിക്കാം. ഇനി വീട്ടിലുള്ള നമ്മുടെ കൃഷ്ണനും സമർപ്പിക്കാം, ക്ഷേത്രത്തിലുള്ള ഭഗവാനും സമർപ്പിക്കാം. അപ്പം വീട്ടിൽ സമർപ്പിക്കുന്നതും ക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതും രണ്ട് രീതിയാണ്. വീട്ടിൽ സമർപ്പിക്കേണ്ടുന്ന രീതി എന്ന് പറയുന്നത് ഭഗവാന്റെ ഫോട്ടോയോ വിഗ്രഹമോ ഒക്കെ ഉണ്ടെങ്കിൽ തൂത്ത് തുടച്ച് അതിന് തുളസി മാലയോ മുല്ലപ്പൂ മാലയോ ഒക്കെ ചാർത്തി നമ്മൾ സാധാരണയായിട്ട് എങ്ങനെയാണോ അവിൽ കുഴയ്ക്കുന്നത് അതേ രീതിയിൽ നമ്മൾ അവിൽ കുഴയ്ക്കണം. അതിനായിട്ട് നിങ്ങളൊരു വെളുത്ത തുണി എടുക്കണം, അല്ലെങ്കിൽ യെല്ലോ കളറിലെ തുണി. നിങ്ങളുടെ കയ്യിൽ ഏത് കളറിലെ തുണിയാണോ ഉള്ളത് അതെടുത്താൽ മതിയാവും. ആദ്യം തന്നെ അത് റെഡിയാക്കി വെക്കണം. അത് കെട്ടാനുള്ള ഒരു തുണിയും തയ്യാറാക്കണം. നമ്മളിവിടെ സാധാരണ നിവേദ്യങ്ങൾ സമർപ്പിക്കുന്നത് പോലെ പാത്രത്തിലല്ല, പകരം കിഴികെട്ടി തന്നെ ഭഗവാന് സമർപ്പിക്കണം. എത്ര പിടി അവിൽ? ഒരു പിടി അവിൽ. നമ്മുടെ വലത്തെ കൈ കൊണ്ട് നമ്മൾ എടുക്കുമ്പം എത്രമാത്രം അവിൽ നമ്മുടെ കയ്യിൽ കൊള്ളുമോ അത്രയും അവിൽ നമ്മൾ എടുക്കണം. അതായത് വെളുത്ത അവിലോ മട്ടയരിയുടെ ചുമന്ന അവിലോ എന്താണോ നിങ്ങൾക്ക് കിട്ടുന്നത് അതെടുക്കാം. അതൊരു പാത്രത്തിലിട്ട് ആവശ്യമായ തേങ്ങ, ശർക്കരപ്പൊടി, ജീരകപ്പൊടി, ഏലക്കാപ്പൊടി ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ട് കുഴച്ച് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ ഒരു തുണിയിലോട്ട് ആ അവിൽ മുഴുവനിട്ട് ആ അവിലിന് പുറത്തായിട്ടൊരു തുളസീദളം കഴുകി നല്ല വൃത്തിയാക്കിയ ഒരു തുളസീദളം കൂടി വെച്ച് അത് കിഴി കെട്ടി നമ്മളത് ഭഗവാന് സമർപ്പിക്കുകയാണ്. കാരണം നമ്മുടെ വേദനകളും വിഷമങ്ങളും നമുക്കില്ലായ്മ വല്ലായ്മ എന്തുമായിക്കൊള്ളട്ടെ, അതൊന്നും പറയാതെ ഭഗവാനെ എൻ്റെ ഭക്തിയാകുന്ന ഈ അവിലങ്ങ് സ്വീകരിച്ച് എന്നെ അനുഗ്രഹിക്കണമേ, എൻ്റെ കുടുംബത്തെ അനുഗ്രഹിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ അവില് ഭഗവാന് സമർപ്പിക്കുന്നു. അവില് ഭഗവാന് സമർപ്പിച്ചതിന് ശേഷം നാരായണീയം കയ്യിലുള്ളവർ നാരായണീയത്തിലെ എൺപത്തി ഏഴാമത്തെ ദശകം കുചേലവൃത്തം ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ നാരായണീയം ഇല്ല എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. രണ്ട് പേജേ ഉള്ളൂ, ഇത് ചൊല്ലിയാൽ മതിയാവും. ഇതിൽ പറഞ്ഞിരിക്കുന്നത് സുദാമാവ്, അതായത് ആ കുചേലൻ്റെ കഥയാണ്. ഭഗവാനെ കാണാൻ പോകുന്നതും ഭഗവാൻ ആ അവില് കഴിച്ച് അതോടുകൂടി തന്നെ സുദാമാവിൻ്റെ ദാരിദ്ര്യം തീരുന്നതും ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ ഒന്നും ഭഗവാനോട് ആവശ്യപ്പെടേണ്ട കാര്യമേയില്ല, ഭഗവാനെല്ലാം നമുക്ക് തരും എന്നുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് നാളെ ജപിക്കാവുന്നതാണ്. ഇനി നാരായണീയം പാരായണം ചെയ്യാൻ താല്പര്യമില്ലാത്തവർ ഓം നമോ നാരായണായ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക.
അതുപോലെ നിങ്ങൾക്ക് ക്ഷേത്രത്തിൽ അവിൽ സമർപ്പിക്കണമെന്നുണ്ടെങ്കിൽ സാധാരണ നമുക്ക് ക്ഷേത്രങ്ങളിൽ അന്നത്തെ ദിവസം അവിൽ കിഴിയായിട്ട് വാങ്ങിക്കാൻ കിട്ടും, അങ്ങനെ സമർപ്പിക്കാം. അങ്ങനെയല്ല വീട്ടിൽ നിന്ന് കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അവിൽ മാത്രമായിട്ട് ഒരു പിടിയെടുത്ത് ഒരു യെല്ലോ കളറിലെയോ വൈറ്റ് കളറിലെയോ ക്ലോത്തിൽ ഒരു കിഴിയായിട്ട് കെട്ടിക്കൊണ്ട് സമർപ്പിച്ചാൽ മതി. ക്ഷേത്രത്തിൽ സാധാരണയായിട്ട് തേങ്ങായും ശർക്കരയും ഒന്നും ഇടാണ്ട് പ്ലെയിനായിട്ട് അവിൽ മാത്രമാണ് അവർ മേടിക്കുന്നത്. കുചേലൻ ഭഗവാന് കൊണ്ടുപോയതും ആ ഒരു രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇതാണ് നമ്മൾ വീട്ടിൽ അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ ചെയ്യേണ്ടത്. രാവിലെ ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് ചെയ്യാൻ സാധിച്ചില്ല, രാവിലെയാണ് ഇത് ചെയ്യേണ്ടത്. പക്ഷേ എന്തെങ്കിലുമൊക്കെ കാരണം, ചിലപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണാൻ താമസിച്ചു പോയേക്കാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പറ്റിയില്ലെങ്കിൽ ഉച്ചയ്ക്കോ വൈകിട്ടോ ഏതൊരു സമയത്തും ഭഗവാന് നിങ്ങൾ സമർപ്പിച്ചാൽ മതിയാവും. അൺകണ്ടീഷണൽ ലവ് ആണ് ഇവിടെ നമുക്ക് വേണ്ടത്. നിസ്വാർത്ഥമായിട്ടുള്ള ഭക്തിയും നിസ്വാർത്ഥമായിട്ടുള്ള സ്നേഹവും ഒന്നുമേ പ്രതീക്ഷിക്കാതെയുള്ള വിശ്വാസവും ഇതുണ്ടെങ്കിൽ പതിയെ പതിയെ നമ്മുടെ ലൈഫിലൊരു ചേഞ്ച് ഉണ്ടാവും. കാരണം ഒരുപാട് പേര് ഇത് കിട്ടിയാൽ ഞാനത് ചെയ്തു തരാം അങ്ങനെ പറയുന്നതിനേക്കാൾ ഭേദം ഗുരുവായൂരപ്പന് അല്ലെങ്കിൽ ഭഗവാന്, അതിപ്പോൾ ഏതൊരു ഈശ്വരനും ചെയ്തേക്കുക. നമ്മൾ ഫലം ഇച്ഛിക്കാതെ ചെയ്യുന്ന പ്രവൃത്തിക്ക് നമ്മൾ വിചാരിക്കുന്നതിലും ഫലമായിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ അത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നാളെ പ്രദോഷമാണ്. പ്രദോഷ വ്രതമെടുക്കുന്നവരൊക്കെ നേരം മാത്രം അരിയാഹാരം കഴിക്കണം. നാളെ സൂര്യോദയത്തിന് മുൻപുണർന്ന് കുളിച്ച് പൂജാമുറിയിൽ വിളക്ക് തെളിയിച്ച് ഭഗവാനൊരു കൂവളത്തിലെങ്കിലും സമർപ്പിച്ച് പ്രാർത്ഥിക്കണം. വ്രതമെടുക്കുന്നവർക്ക് ജലമൊക്കെ കുടിക്കാം. ചായ കുടിക്കാമോ, കോഫി കുടിക്കാമോ, അങ്ങനെയുള്ള ഒരുപാട് സംശയങ്ങൾ മിക്കവാറും ചോദിക്കാറുണ്ട്. എൻ്റെ ഒരു അനുഭവത്തിൽ പറയുകയാണെങ്കിൽ ചായ നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകമാണെന്നുണ്ടെങ്കിൽ കുടിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ എന്നും കുടിക്കുന്നതിൽ നിന്നും വളരെ കുറച്ച് ഒരു കാൽ ഗ്ലാസ്സോ അര ഗ്ലാസ്സോ മാത്രം കുടിച്ചാൽ മതിയാവും. കാരണം ചിലർക്ക് ചായ കുടിച്ചില്ലെങ്കിൽ തലവേദന, വൊമിറ്റിംഗ് ടെൻഡൻസിയൊക്കെ ഉണ്ടാവും. അങ്ങനെ വരുമ്പം നമ്മൾ ഈ വ്രതം എടുക്കുമ്പം നമ്മൾ ഈ ചായ കുടിക്കാതെ വന്നാൽ നമുക്ക് പിന്നെ ആകെപ്പാടെ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ആ വ്രതത്തിൽ കോൺസെൻട്രേഷൻ ചെയ്യാൻ നമുക്ക് പറ്റില്ല. പകരം നമ്മൾ തലവേദനയിലും നമുക്ക് തോന്നുന്ന അസ്വസ്ഥതകളിലുമൊക്കെ നമ്മുടെ മനസ്സങ്ങ് മുങ്ങിപ്പോകും. അതുകൊണ്ട് തന്നെ എന്നും കുടിക്കുന്നതിൽ നിന്നും വളരെ കുറച്ച് കുടിച്ചാൽ മതിയാവും. അങ്ങനെ കുടിച്ചു എന്ന് പറഞ്ഞ് നമ്മുടെ വ്രതം മുടങ്ങാനോ നമ്മളെടുക്കുന്ന വ്രതത്തിന് ഫലം കിട്ടാതെയോ പോകില്ല. കാരണം ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. എനിക്ക് ചായ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഘടകമാണ് എൻ്റെ ലൈഫിൽ. ഞാൻ ആദ്യമായിട്ട് വ്രതമെടുത്ത സമയത്ത് ഞാൻ ഈ ചായ ഒഴിവാക്കി എടുത്തിട്ട് ഏകദേശം ഒരു മൂന്ന് മണിക്കൂർ കൊണ്ട് എനിക്ക് എൻ്റെ വ്രതം അവസാനിപ്പിക്കേണ്ടി വന്നു. കാരണം തലവേദന എടുത്ത് വൊമിറ്റ് ചെയ്ത് വല്ലാണ്ടൊരു അവസ്ഥയിലായിപ്പോയി ഞാൻ. അതിനുശേഷം ഞാൻ ക്ഷേത്രത്തിലെ തിരുമേനിയോട് ചോദിച്ചപ്പോൾ തിരുമേനി പറഞ്ഞു, വ്രതമെടുക്കുമ്പം ഭഗവാനോടുള്ള ഭക്തി നമ്മുടെ മനസ്സിലുണ്ടാവണം. അതിന് പകരം ചായ കുടിക്കാത്തത് കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ മനസ്സിൽ വന്നു കഴിയുമ്പോൾ നമുക്ക് ഭഗവാനിലോട്ട് എത്താൻ പറ്റില്ല. അത് സത്യമാണ്. കാരണം നമുക്ക് ആ അസ്വസ്ഥതകളിൽ നമ്മൾ മുങ്ങിപ്പോകും. ഞാൻ വ്രതമെടുത്തു, എനിക്കിത് വന്നല്ലോ, അല്ലെങ്കിൽ എനിക്ക് ചായ കുടിക്കാൻ പറ്റിയില്ല, ആ ഒരു തോട്ട് നമ്മുടെ മനസ്സിൽ കിടക്കും. അതുകൊണ്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ചായയോ കോഫിയോ കുടിക്കാം. അതിൻ്റെ അളവ് മാത്രം കുറച്ചാൽ മതിയാവും. എന്നിട്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് വ്രതമെടുക്കാവുന്നതാണ്. പിന്നെ ജലം കുടിക്കണം നല്ലവണ്ണം. ഭക്ഷണം ജലം മാത്രം കുടിച്ചുകൊണ്ടെടുക്കാൻ പറ്റുന്നവർ അങ്ങനെ എടുക്കുക. അങ്ങനെ അല്ലെങ്കിൽ ഒരു നേരം നിങ്ങൾക്ക് ഫ്രൂട്ട്സൊക്കെ കഴിച്ചുകൊണ്ട് വ്രതമെടുക്കാവുന്നതാണ്. നാളെ വൈകുന്നേരം വരുന്ന, അതായത് പ്രദോഷസന്ധ്യ നാലര മുതൽ ആറ് മണി, ആറ് മണി മുതൽ ഏഴര വരെയുള്ള പ്രദോഷ സന്ധ്യയിൽ ക്ഷേത്ര ദർശനം നടത്തി നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ക്ഷേത്രത്തിൽ പോയോ വീട്ടിലിരുന്നോ ഞാൻ ഈ പറയുന്ന മന്ത്രം ജപിക്കാവുന്നതുമാണ്. ക്ഷേത്രത്തിൽ പോകുമ്പം ഭഗവാന് അഭിഷേകം ചെയ്യാനുള്ള ഭസ്മം, ഇളനീര്, പാല് ഇവയൊക്കെ വാങ്ങിച്ചു കൊടുക്കാം. കൂവളത്തില, കൂവളത്ത് മാലയൊക്കെ സമർപ്പിക്കാം. മുല്ലപ്പൂ മാല തീർച്ചയായിട്ടും ഭഗവാന് സമർപ്പിക്കണം. ദാമ്പത്യ സൗഖ്യത്തിന് ഇത് വളരെയധികം ശ്രേഷ്ഠമാണ്. അത് നമ്മുടെ വീട്ടിലോ ക്ഷേത്രത്തിലോ ഉള്ള ഉമാമഹേശ്വരന്മാർക്ക് സമർപ്പിച്ചാൽ മതിയാകും. അതേപോലെ തന്നെ അന്നദാനം ചെയ്യണം. പ്രത്യേകിച്ച് പ്രദോഷ ദിവസം ഉറുമ്പുകൾക്ക് പച്ചരിപ്പൊടിയിൽ ശർക്കര പൊടി ചേർത്ത് കൊടുക്കുന്നത് വളരെ വളരെ നല്ലതാണ്. അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കണം. ഒരു ജീവനെങ്കിലും വിശപ്പടക്കാൻ വേണ്ടിയിട്ട് അന്നം ദാനം ചെയ്യണം, അത് മറക്കരുത്. നാളത്തെ ദിവസം നിങ്ങൾ ചൊല്ലേണ്ടുന്ന മന്ത്രം പ്രദോഷസന്ധ്യ. ഇനി എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ട് പ്രദോഷസന്ധ്യാ സമയത്ത് ഞങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നവർ നിങ്ങൾക്ക് ആപ്റ്റായിട്ടുള്ളൊരു സമയം നാളെ ബുധനാഴ്ച രാത്രി ഒരു പതിനൊന്ന് മണിക്ക് മുൻപായിട്ട് ഈ ഒരു മന്ത്രം ചൊല്ലിയാൽ മതിയാവും. മറ്റൊന്നുമല്ല, ഓം ഉമാമഹേശ്വരായ നമ. ഉമയെയും മഹേശ്വരനെയുമാണ് നമ്മൾ ഈ ഒരു പ്രദോഷത്തിനിവിടെ പ്രാർത്ഥിക്കുന്നത്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഈ ഒരു ധനുമാസം ആണ്ടാളമ്മയുടെ മാസമാണ്. ദേവിയെ ചേർത്ത് ദേവനെ പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന വളരെ പെട്ടെന്ന് തന്നെ സഫലമായി കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ നാളെ ഓം ഉമാമഹേശ്വരായ നമ എന്നുള്ള മന്ത്രം നൂറ്റിയെട്ട് പ്രാവശ്യം ചൊല്ലുന്നതാണ് നല്ലത്. നിങ്ങൾ പോകുന്ന ശിവക്ഷേത്രത്തിൽ പാർവതീസമേതനായ മഹാദേവനാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഫലം കിട്ടും. സോ ആ ക്ഷേത്രത്തിൽ പോയിരുന്ന് ചൊല്ലാം. വീ പാർവതി ഫോട്ടോയുണ്ടെങ്കിൽ അതിനു മുൻപിൽ ഒരു നെയ്ദീപം കൊളുത്തി വെച്ച് ഈ ഒരു മന്ത്രം ചൊല്ലിയാലും മതിയാകും. സോ കഴിയുന്നതും എല്ലാവരും നാളെ ഈ കാര്യങ്ങൾ മറക്കാതെ ചെയ്യാൻ ശ്രമിക്കണം. നല്ല ഫലം തന്നെ എല്ലാവർക്കും ലഭിക്കും. പ്രത്യേകിച്ച് ദാമ്പത്യ സൗഖ്യത്തിനും ഹസ്ബൻഡ് ആൻഡ് വൈഫ് തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറി സന്തോഷമായിട്ടുള്ളൊരു ജീവിതം നിങ്ങൾക്ക് ലഭിക്കാനുമൊക്കെ ഇത് നിങ്ങളെ സഹായിക്കുന്നതാണ്. സോ എല്ലാവരും ഇത് ചൊല്ലുക. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ.